PALLURUTHY ഹിജാബ് വിവാദത്തിലെ കോടതി തീരുമാനത്തിൽ മാധ്യമങ്ങൾ പിൻവലിഞ്ഞതിനു പിന്നിലെ കാരണങ്ങൾ വെളിപ്പെടുത്തി മലയാളികൾക്ക് ഓർമ്മപ്പെടുത്തലുമായി അഡ്വക്കേറ്റ് ഫാദർ മനോജ് സെബാസ്റ്റ്യൻ ഉണ്ണിമാക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. ഒരു എസ് ഡി പി ഐയും ഒരു ഭരണകൂട ഭീകരതയും കേരളത്തിന്റെ മണ്ണിൽ അനുവദിക്കില്ലെന്ന് പെണ്ണൊരുത്തി നെഞ്ചും വിരിച്ചു നിന്നങ്ങ് വിളിച്ചു പറഞ്ഞ കാഴ്ചയാണ് കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. കൃത്യമായ പ്ലാനിംഗ് നടത്തി കൃത്യമായ ഇലക്ഷൻ അജണ്ടയോടുകൂടിയാണ് എസ് ഡി പി ഐ കാര്യങ്ങൾ നീക്കിയത് എന്ന് തോന്നുന്നു. ഒരു അമ്മയും കുഞ്ഞും പോലെ തീരേണ്ട പ്രശ്നം ഇത്രമാത്രം വർഗീയമാക്കിയത് എസ് ഡി പി ഐക്കാർ തന്നെയാണെന്ന് പറയാതെ വയ്യ. അതിന് വെള്ളവും വളവും കോരി ചൂട്ടുപിടിച്ചത് കേരള സർക്കാർ. ഇതാണ് യഥാർത്ഥ ഭരണകൂട ഭീകരത. സുപ്രീം കോടതിയിലെ നാല് ജഡ്ജിമാർ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഭരണകൂട ഭീകരതയെന്ന് പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയേണ്ടി വന്ന ഗതികേട് മലയാളികളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. അത് തന്നെയാണ് ഈ കേസിലും ചെയ്യേണ്ടി വന്നത്. എന്താണ് ആ സ്കൂളിൽ നടന്നത് എന്ന് അഭിഭാഷകയ്ക്ക് പൊതുജനത്തെ അറിയിക്കേണ്ടി വന്നു. സോഷ്യൽ ജസ്റ്റിസ് എനേബിളേഴ്സാണ് അഭിഭാഷകർ. അതാണ് ഇവിടെയും സംഭവിച്ചത്. പിന്നെ കേസ് പിൻവലിക്കേണ്ടി വന്നത് കൃത്യമായ തെളിവുകൾ സി സി ടി വി ദൃശ്യങ്ങളടക്കം കോടതിക്ക് മുൻപാകെ ഹാജരാക്കപ്പെട്ടപ്പോഴാണ്. ഹിജാബ് വിഷയത്തിൽ ഇന്ത്യൻ കോടതികൾ മാത്രമല്ല ഇന്റർനാഷണൽ കോടതികൾ ഇരുപതിന് മുകളിൽ രാജ്യങ്ങൾ ഹിജാബ് നിരോധിച്ചു കഴിഞ്ഞതിന്റെ ലിസ്റ്റടക്കം കോടതിയിൽ വന്നപ്പോൾ മറുഭാഗം അഭിഭാഷകന് മനസ്സിലായി മുന്നോട്ട് കോടതിയിൽ ഒരിഞ്ച് വെക്കാൻ പറ്റില്ലല്ലോ എന്ന്. മാത്രമല്ല ഗവൺമെന്റിന്റെ ഭാഗവും ഒരു രക്ഷയുമില്ലാതെ അഡ്വക്കേറ്റ് വിമലയുടെ കേസിലെ പ്ലീഡിംഗ്സിന് മറുപടിയില്ലാതെ നിൽക്കേണ്ടി വന്നു. കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്സ് ആക്ട് പ്രകാരം നടപടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്ലീഡിംഗ്സായിരുന്നു ഹൈക്കോടതിയിൽ സമർപ്പിച്ചത് എന്നതിനാൽ ഹിജാബ് വിഷയത്തിൽ തൊട്ടാൽ പൊള്ളുമെന്ന് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം മനസ്സിലാക്കിയതിനാൽ പതുക്കെ മിണ്ടാതെ ആ വിഷയം അറിഞ്ഞിട്ടേയില്ല എന്ന മട്ടിൽ പിന്തിരിഞ്ഞു. ഇവിടെ കേരളത്തിന്റെ മതേതര മണ്ണിൽ മതങ്ങളില്ല, മനുഷ്യരേ ഉള്ളുവെന്നും ഇവിടെ ഭരണകൂട ഭീകരത അനുവദിക്കില്ല എന്നും വർഗീയത ആളിക്കത്തിച്ച് വോട്ടാക്കി മാറ്റാൻ സർക്കാരിനെ അനുവദിക്കില്ല എന്നും വിളിച്ചു പറഞ്ഞ് നെഞ്ചും വിരിച്ചു നിന്ന പെണ്ണൊരുത്തിക്ക് ബിഗ് സല്യൂട്ട്. കേസിലെ പ്ലീഡിംഗ്സ് വായിച്ചാലറിയാം എത്ര മനോഹരമായൊരു ഡ്രാഫ്റ്റിംഗിലൂടെയാണ് എതിരാളികളുടെ മർമ്മത്ത് കൊടുത്ത് എതിരാളികളെ നിശബ്ദരാക്കിയതെന്ന വാക്കുകളോടെയാണ് മനോജ് അച്ഛന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.